നമുക്കറിയാം, ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒരു അത്ഭുത ചെടി തന്നെയാണ് mukutti. മുക്കുറ്റിയെക്കുറിച്ചുള്ള ഒരുപാട് വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് mukutti കുറുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ mukutti നമുക്ക് premeham, അമിതവണ്ണം, അതുപോലെ തന്നെ മൂത്രാശയ രോഗങ്ങൾ, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ തുടങ്ങി ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് mukutti എങ്ങനെയാണ് കുറുക്കുണ്ടാക്കുന്നത് എന്നുള്ളതാണ് കേട്ടോ. ഈ കർക്കിടക മാസത്തിൽ നമ്മൾ ആരോഗ്യമൊക്കെ നോക്കുന്ന ഒരു സമയമാണല്ലേ. അപ്പോൾ ഈ ഒരു മാസത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഈ സമയത്ത് എന്നല്ല, എല്ലാ മാസങ്ങളിലും നമുക്കിത് കഴിക്കാം കേട്ടോ. ഇതുപോലെ mukutti കുറുക്ക് കഴിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഗർഭാശയം ശുദ്ധിയാവാനും അതുപോലെ തന്നെ ഗർഭാശയ മുഴകൾ ചുങ്ങിപ്പോവാൻ, അതുപോലെ തന്നെ പി സി ഒ ഡി ഉള്ളവർക്ക് അലർജി, premeham തുടങ്ങിയിട്ടുള്ള രോഗങ്ങളുള്ളവർക്കൊക്കെ നമുക്ക് mukutti കുറുക്ക് കഴിക്കാവുന്നതാണ്, വളരെ നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് പ്രസവിച്ചതിന് ശേഷം നമുക്ക് prasavaraksha യൊക്കെ ചെയ്യുന്ന നമ്മൾ ലേഹ്യമൊക്കെ കഴിക്കുന്നത് പോലെ തന്നെ മറ്റുള്ള കുറുക്കുകൾ ഉണ്ടാക്കി കഴിക്കുന്ന പോലെ തന്നെ നമുക്ക് mukutti കുറുക്കും നമുക്ക് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് വേണ്ടത് മുക്കുറ്റിയുടെ കൂടെ ഒരു കാൽ കപ്പ് അരിയാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ലത് നമ്മുടെ ഞവരരിയാണ്. ഞവരരിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ നമുക്കത് പ്രത്യേകിച്ച് നമ്മൾ പറയേണ്ട ആവശ്യമില്ല, ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ഞവരരി. ഇത് കയ്യിലില്ലാത്തവർ നമുക്ക് പച്ചരി എടുക്കാം. കഴിയുന്നതും നമ്മൾ ഈ ഒരു ഗുണം ഒന്നുകൂടെ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞവരരി എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഞവരരി നമ്മുടെ തടിയും തൂക്കം വെക്കാൻ, അതുപോലെ തന്നെ നല്ലപോലെ തന്നെ ശരീരബലം കൂട്ടാൻ, രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ബ്ലഡിൻ്റെ അളവ് കൂട്ടാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു മൂന്നോ നാലോ തവണ കഴുകിയതിന് ശേഷം നമ്മൾ കുറച്ച് സമയം നമ്മൾ ഈ വെള്ളത്തിൽ ഇതൊന്ന് കുതിർത്തി വെക്കണം കേട്ടോ. അപ്പോൾ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്കൊക്കെ നമുക്ക് prasavaraksha കുറുക്കുകൾ തയ്യാറാക്കുന്ന കൂട്ടത്തിൽ ലേഹ്യമൊക്കെ കഴിക്കുന്ന പോലെ തന്നെ നമുക്ക് ഈ ഒരു കുറുക്ക് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരബലം കൂടാനും വേദനയൊക്കെ കുറയാനും അതുപോലെ തന്നെ നമ്മുടെ ഗർഭാശയം ശുദ്ധിയാവാനൊക്കെ വളരെ നല്ലതാണ്. സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ഈ ഒരു കുറുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ ശരീരബലം കൂട്ടാനും നടുവേദനയൊക്കെ മാറാൻ വേണ്ടിയിട്ടൊക്കെ. ഗർഭിണികൾ ഇത് കഴിക്കരുത്, ഗർഭിണികൾ ഒഴിവാക്കണം. അപ്പം നമ്മൾ ഈ കുതിർത്ത് വെച്ചിട്ടുള്ള ഞവരരിയുടെ ആ ഒരു വെള്ള ആ നമ്മൾ മൂന്നാല് പ്രാവശ്യം കഴുകി ആ ഒരു പിന്നീട് ഒഴിച്ച് വെച്ചിട്ടുള്ള ആ ഒരു വെള്ളത്തോട് കൂടിയാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. അപ്പം നമ്മൾ കാൽ കപ്പ് ഞവരരിയാണ് എടുത്തിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ ഞവരരി ഇല്ലാത്തവർക്ക് നമുക്ക് പച്ചരി വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് വളരെ എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്, ഒരുപാട് സമയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ മിക്സിയുടെ ജാറിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന mukutti കൂടി ചേർക്കുകയാണ്. mukutti നമ്മൾ സമൂലമാണ് എടുത്തത്. സമൂലം എന്ന് വെച്ചാൽ വേര്, ഇല, പൂവ് എന്നിങ്ങനെ നമ്മൾ മുക്കുറ്റിയെ മുഴുവനായി കഴുകിയതിന് ശേഷം അരിഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇത് നല്ല പോലെ തന്നെ നമ്മളൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. mukutti mukutti അതുപോലെ തന്നെ ഞവരരിയും വെള്ളം ഒഴിച്ച് നല്ലപോലെ തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് വേണ്ടത് ചക്കര, ചക്കരപ്പാനി, തേങ്ങാപ്പാൽ. നമ്മളിത് തേങ്ങാപ്പാലിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു കപ്പോളം തേങ്ങാപ്പാലും എടുത്തിട്ടുണ്ട്. നമ്മളിത് പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾക്കൊക്കെ കഴിക്കാൻ നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള സ്ത്രീകൾക്ക് മുലപ്പാൽ നല്ലപോലെ തന്നെ വർദ്ധിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഈ ഒരു കുറുക്ക് നല്ല ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാണ് നമ്മളത് പറഞ്ഞത്, ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന്. പിന്നെ തേങ്ങാപ്പാലിൻ്റെ ഗുണങ്ങൾ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. തേങ്ങാപ്പാലിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് കൂടിയാണ്. അപ്പം നമ്മൾ ഈ ഒരു മിക്സ് നല്ല പോലെ തന്നെ ആവശ്യത്തിന് മധുരം നമ്മൾ ഓരോരുത്തരുടെ ആവശ്യത്തിന് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ ഞാനിതുപോലെ തേങ്ങാപ്പാൽ, ശർക്കരപ്പാനി, mukutti ഞവരരിയും അരച്ചത് ഇതെല്ലാം കൂടി നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മളത് ഫ്ലെയിമിൽ ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് വെച്ച് നമ്മൾ വേറെ പണിക്കൊന്നും പോവരുത്. ഇത് പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് കിട്ടുന്നതാണ്. നമ്മൾ നിൽക്കാണ്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമുക്കൊരു അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ തന്നെ ഇത് റെഡിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടോ, ഒരു കട്ടിയിലുള്ള ഈ ഒരു രൂപത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ഇളക്കി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് കട്ട പിടിക്കും. അതുകൊണ്ടാണ് നമ്മൾ നിൽക്കാണ്ടൊന്ന് ഇളക്കി കൊടുക്കുന്നത്. പിന്നെ ഇത് കഴിക്കാനാണെന്നുണ്ടെങ്കിലും ടേസ്റ്റും നമുക്ക് കഴിക്കാൻ പറ്റാത്ത ആ ഒരു രുചിയൊന്നുമല്ല, ചെറിയൊരു ആ ഒരു മുക്കുറ്റിയുടെ ടേസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മളിതിലേക്ക് ചേർക്കുന്ന ഞവരരിയും അതുപോലെ തന്നെ തേങ്ങാപ്പാലും ശർക്കരയൊക്കെ ഉണ്ടായത് കൊണ്ട് തന്നെ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ടേസ്റ്റാണ്. പ്രമേഹ രോഗത്തിന് നല്ലതാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രമേഹ രോഗികളൊക്കെ നമുക്ക് മധുരം ഒഴിവാക്കിയതിന് ശേഷം ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ അത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. നല്ല പോലെ തന്നെ കട്ടിയാവാൻ നിൽക്കരുത്. അപ്പോൾ അത് നമ്മൾ തണുത്തതിന് ശേഷം ഒന്നുകൂടെ കട്ട പിടിക്കും. ഇപ്പോൾ അത് നമുക്ക് പാകത്തെ ഒരു രീതിയിലെത്തിയിട്ടുണ്ട്. നല്ലൊരു കുറുക്ക് പരുവത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല പോലെ തന്നെ എല്ലായിടത്തും കുറുകി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു കുറുക്ക് നമുക്ക് സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ വളരെ നല്ലതാണ്. കഴിക്കാൻ പറ്റാവുന്നതാണ്, കഴിക്കാൻ പറ്റുന്നതാണ്. ഗർഭാശയ ശുദ്ധിക്കും ഗർഭാശയത്തിലുണ്ടാവുന്ന മുഴകൾക്ക് ചുങ്ങാൻ വേണ്ടിയിട്ട് P C O D allergy ഉള്ളവർക്ക്, അതുപോലെ തന്നെ നടുവേദന, prasavaraksha രക്ഷയിൽ നമുക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മുലപ്പാൽ വർധനവിന് ഇതിനൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ദാ നമ്മുടെ ഈ ഒരു കുറുക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഒരു ചെറു ചൂട് തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ ഇത് നല്ല ടേസ്റ്റി കൂടിയാണ്. നമ്മളിത് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ ഒരു കർക്കിടക മാസത്തിലൊക്കെ നമ്മൾ ഒരുപാട് ആരോഗ്യം ശ്രദ്ധിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് ഈ ഒരു mukutti കുറുക്ക് ഒറ്റ തവണയെങ്കിലും കഴിച്ച് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ മുന്നേ ഇട്ട വീഡിയോസൊക്കെ ഒന്ന് പോയി കാണുക കേട്ടോ. Thank you.